അകൃത്യവും കറകളും നിൻ സോപ്പായാൽ വെടിപ്പാക്കണമേ. ഞങ്ങളിൻ കടങ്ങൾ കുറവുകളും നീ ഓർത്തിടരുതേ. മേൽപ്പെട്ടാടുകളിൻ കൂട്ടത്തിൽ ഞങ്ങളെ എണ്ണി എന്നും സ്വർഗം അനുഭവിപ്പീനെന്നരുളിയിടണമേ.
കർത്താവേ, ദൈവത്തിന്റെ ദാസന്റെ പ്രാർത്ഥന അപേക്ഷ കൊണ്ട് നിന്നോട് കുറ്റങ്ങളെ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ വാഴ്വുകളും അനുഗ്രഹങ്ങളും ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി നിന്റെ സമാധാനത്തോട് ഞങ്ങളെ അയക്കണമേ.
നമുക്ക് വാത്സല്യമുള്ളവരെ, പാപപരിഹാരം ചെയ്തിരിക്കുന്ന കർത്താവിന്റെ യാഗത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും അനുഗ്രഹങ്ങളോടും കൂടെ വിശുദ്ധിയും മഹത്വമുള്ള തൃത്വത്തിന്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾ നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്ന ഈ സമയം സമാധാനത്തോടെ പോകുവീൻ. ദൂരസ്ഥരും സമീപസ്ഥരും കർത്താവിന് ജയെന്ന് ശ്ലീബാ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും വിശുദ്ധ മാമോദീസായ മുദ്രപാടുള്ളവരെ, ഈ നിങ്ങളുടെ കടങ്ങളെ പരിഹരിച്ച് പാപങ്ങളെ ക്ഷമിച്ച് ആത്മാക്കളെ ആശ്വസിപ്പിക്കും. ബലഹീനനും പാപിയും അടിയാർ നാം നിങ്ങളുടെ പ്രാർത്ഥന ആൾക്കാരനെ സഹായിപ്പാനായി നിങ്ങൾ സന്തോഷിച്ചാനന്ദിച്ചിട്ട് സമാധാനത്തോടെ പോയി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പീൻ.